നിങ്ങളെ ഈ കേരളത്തിൽ നിന്ന് നിങ്ങളെ ഞങ്ങള് നാമാവശേഷമാക്കും മാദർശ രംഗത്ത് നിങ്ങൾ എന്നൊരു സാധനം തന്നെ ഉണ്ടാവില്ല അതിനൊരൊറ്റ ആളി ആവശ്യമില്ല അയിന് ഷെയ്ഖുനയും അസ്ഹാബുൽ ഭക്തുകളായ മഹാന്മാരും അവരെ മതത് ഞങ്ങൾക്കുണ്ടെങ്കിൽ അയിനൊരു പത്താളന്നെ ഏറെയാണ് മതണ്ടെങ്കിൽ എങ്ങനെ ഞങ്ങൾക്കൊക്കെ മതത് കിട്ടണേ മഹാന്മാരെ എന്താണോ പക്ഷെ അത് ഈ പറയണത് അതൊരിക്കലും കിട്ടൂല കാരണം എന്താണോ ഇച്ചത് തെറിയല്ലേ അല്ലേ സ്റ്റേജും കെട്ടി കൂടി വിളിച്ചു പറയണത് അടുങ്ങോട്ടും മഹാന്മാര മാതാ കിട്ടിയിട്ട് പിന്നെ പറഞ്ഞെന്താ നാമാവിശേഷമാക്കുന്നോ ആദർശപരമായിട്ട് കേരളത്തിൽ നിന്ന് ഇതിപ്പോ ഇന്നലെ ആ അഞ്ചാം തീയതി അഞ്ചാം തീയതി പറഞ്ഞോ ഇതിന്റെ മുമ്പേ ഈ സംഘടനയിൽ ഉണ്ടാവുമ്പോ തന്നെ ഈ ചിരടി വലികൾ തുടങ്ങിയിട്ടുണ്ട് എന്നിട്ട് നിങ്ങൾക്ക് ഒരു പോറലും ഈ സംഘടനയെ ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല അയിമ്പതിനായിരം രൂപയാണ് ഇല്ല ആലമീങ്ങൾ അടുത്തൊക്കെ പോയി കാണ്ട് ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്തുകാണ്ട് സി ഡി ഇറക്കിയാണ്ട് ആ സി ഡി ഇതും കൊണ്ടേ കൊടുക്കാൻ രാമന്തളിക്ക് അൻപതിനായിരം രൂപ കൊടുത്തത് കോമാട്ടിച്ചാരിൽ അബ്ദുള്ള മറന്നുപോയോനെ ഉഷാദ് മഹാ രവി അതൊക്കെ എജ്ജാതി പണികൾ ചെയ്തിട്ടുണ്ട് ഇതിനെ രണ്ടാക്കാൻ ഈ സംഘടനയെ എന്നിട്ടൊരു പോറലും കേൾപ്പിക്കാൻ ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല ഏഹ് അതൊന്ന് രാമന്തള്ളി പറഞ്ഞു കേട്ടു രാമന്തവാളി തന്നെ അത് തുറന്ന് പറയാണ് നിങ്ങളെ കളി എന്നിട്ട് ആ അതിനും വലിയ രസം എന്താ ഈ എന്ന് പറയുന്ന സംവാദനെ പഠിപ്പിച്ചോശ് വരുമ ഈ ഉമ്മത്തിന് പഠിപ്പിച്ചോടുത്താളിനെ ഓശാന്ന് വരുക എന്നിട്ട് ആ ആള് തന്നെ പത്രസമ്മേളനം നടത്തി മനസ്സിലാക്കണം എന്താ രാമന്തള്ളി പറഞ്ഞു കേട്ടു ഈ മനുഷ്യൻ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ എല്ലാ നിലയിലും ചാനൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഗമുസ്താണ് അമ്പതിനായിരം രൂപ ചാനൽ പോവാൻ എനിക്ക് പൈസ തന്നത് ബഹുമാനപ്പെട്ട ഹാഗമുസ്തായിരം രൂപ കോമാ അബ്ദുൾ പോയിന്നല്ലാതെ ഒരു ചുക്കു ഈ സംഘടന സംഭവിച്ചില്ല ഏ ഇച്ചാത് ഈ ചാരപ്പണി നിങ്ങൾ അന്ന് തുടങ്ങിയിരിക്കണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തുടങ്ങിയിരിക്കണം എന്നിട്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നിട്ട് ഇപ്പൊ പുറത്ത് കിട്ടിയിട്ട് ഇനിയും നസിപ്പിക്കും നശിപ്പിക്കും പറഞ്ഞാട് നടന്നിട്ട് വലിയ കാര്യം ഉണ്ടോ ഒരു ഓരുക്കും കൊണ്ട് ചെയ്യാൻ കഴിയില്ല ആ മുന്നിൽ ഇരിക്കണ കൗമിനെ അറിയാത്തത് കൊണ്ട് പറയാണ് ഏഹ് അന്തോ ബുദ്ധിമാണ്ടേ വേണ്ടേ ഇതിപ്പോ ഇങ്ങനെ ഓരോന്നും തന്നെ സ്വപ്നം കണ്ട് നടക്കുകയാണെങ്കിൽ ഇതിപ്പ നടക്കും ഇപ്പ നടക്കും പത്ത് പതിമൂന്ന് കൊല്ലായി ഒരു ചുക്കും കൊണ്ട് ചെയ്യാൻ കഴിയൂല ഏഹ് പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ വന്നീനല്ലോ വീഡിയോ ഇടും ഷൗവാലൻ വറ്റേ ഷവ്ബാലിങ്ങനെ പറഞ്ഞതിനു വീഡിയോ ഇട്ടിട്ട് അതിന്റെ ആ വീഡിയോക്ക് പത്ത് മിനിറ്റ് വിശദീകരണം പറഞ്ഞതാണ്ട് ആ വീഡിയോന്റെ ഓരോ ഭാഗങ്ങളും സ്ക്രീൻഷോട്ട് ഷോട്ട് എടുത്തുകാണ്ട് അതിങ്ങനെ ഇട്ടിങ്ങനെ അങ്ങനെ കളിക്കാനും ആ ഫോട്ടോ വന്നപ്പോൾ തന്നെ നമ്മളെ പ്രവർത്തകർ പറഞ്ഞിട്ട് നമ്മളെ നേതാക്കളെടുത്ത് ആ വീഡിയോ ഉണ്ട് ഇവരെ പുതിയ ഉണ്ടാവില്ല എന്ന് കരുതിയാണ്ട് ഷൗവ്വാലിൽ വീടാന്ന് കരുതികണ്ട് ഇങ്ങനെ ആനന്ദിച്ച് നടക്കിയനു ഇതൊരു സംഭവം ആക്കുക വീഡിയോ വിടാ വിട്ടാല് ഈ പിന്നെ ഒരു ഒരു മിനിറ്റ് വിട്ട ഇതൊക്കെ കട പുഴകി വീഴുന്നില്ലടുത്തേ നൌഷാദിന്റെ പ്രവാസ ഉണ്ടായിരുന്നത് അതിനൊക്കെ എത്ര ആഗ്രഹിച്ചു നടന്നുക്കും അണികളും നൌഷാദിന്റെ പ്രവാസം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് വേണ്ട ഒറ്റ മിനിറ്റ് പുറത്തു വിട്ടാൽ മതി മുഴുവൻ വീഴും എന്തേനുപ്പ വീഴു എന്നൊക്കെ പറയുന്നത് ഏ എന്നിട്ട് അതായിട്ട് ഇങ്ങനെ നടക്കാനും എന്നിട്ട് അങ്ങനെ റമദാൻ്റെ പിന്നെ റമദാൻ കഴിഞ്ഞ് ഷൗവാലിൽ അത് വിടാന്നുള്ള കണ്ടീഷനിൽ ഇങ്ങനെ ഇങ്ങനെ റാഹത്തായിട്ടിങ്ങനെ സ്വപ്നം കണ്ട് നടക്കാനോ അതും വിട്ട എന്തേലും സംഭവിക്കും എന്നാ അതും ഈ ശേഷങ്ങളെ പ്രസംഗിച്ചെന്നേ ആ ഓരോന്ന് തുടങ്ങാൻ കഷ്ടക്കാലാണ് നിങ്ങള് എത്രമാത്രം ആഗ്രഹം അതൊക്കെ ആ ആഗ്രഹങ്ങൾ റമദാന്റെ അടുപ്പിച്ച് കൊട്ടുകര സാധ്യസ്താദ് ആ വീഡിയോന്റെ പൂതിയം തീർത്തു കൊടുത്തു ഏ ആയിര പിന്നെ സൈക്കിൾ വന്ന വീണ ഏടി വിളിച്ചിങ്ങനെ നടക്കിയനോ വരട്ടെ ഒന്നൊന്നര ഷവ്വാരായിരിക്കും നിങ്ങളെ കഷ്ടകാലായിരിക്കും എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞത് ആ വീടിയോക്കല്ലേ ആ വീഡിയോ പുറത്തേക്കാണ് വിട്ടപ്പോ എത്രമാത്രം അടങ്ങാറുണ്ടാവും മനസ്സുകളെ ഉഷാദിനെ എന്നുവെച്ചാൽ അത് ഞാൻ വിടും എന്നുള്ള കണ്ടീഷനിൽ ഇങ്ങനെ വീമ്പടക്കി നടക്കലേനോ സാധിഷ്ഠാവാണ് വിട്ടപ്പോ എത്രമാത്രം മനസ്സടങ്ങിറായിക്കൂലേ പാവം ഏർ രഷാദോ പല കുട്ടി ഒരു കാര്യം ചെയ്യേ വീട്ടില് മഞ്ചണ്ടോ വീട്ടില് മഞ്ചാണ സംഭവം അറിയില്ല പഴയ കാലത്തുണ്ട സാധനം അത് അയിമരിക്ക അതില്ലെങ്കി അമ്മീ തിണ്ടും മരിക്കുക അമ്മിയച്ച തിണ്ടും മരിക്കുക എന്ന കൂട്ടിലെ കുടുംബത്തിലുള്ളവരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പറയാ ഞാന് കാന്തപുരം ഈ ഭാഗത്തെ നശിപ്പിക്കുന്നുള്ളറിയെ ഐറ്റങ്ങളോട് പറഞ്ഞോണ്ട് ഐറ്റം അത് വിസ്വിച്ച ഞമ്മളെ കാക്ക വലിയ സംഭവം ഇതിങ്ങനെ നടന്നോളും പബ്ലിക്കിൽ ഇനി പറയില്ലേ എത്ര കാലായി തുടങ്ങിയിട്ട് ഈ കേസറ്റൊക്കെ മറിച്ചിടാനായിക്കണ് ഈ പൊളിച്ച ഇങ്ങനെ നടക്കുക ആണികൾക്ക് അന്തല്ലേറ്റാണ് കുട്ടിയെ ഐറ്റങ്ങൾ ഐറ്റങ്ങൾ സ്വപ്നം കണ്ടിടക്കാണ് നിങ്ങൾക്ക് എത്ര കൊല്ലം വേണം എന്നാ അത് നശിപ്പിക്കാവെന്ന് പറഞ്ഞാൽ പത്ത് പതിമൂന്ന് കൊല്ലം പതിമൂന്നിന് പുറത്ത് കിട്ടില്ലേ പതിമൂന്നിന് പുറത്ത് കിട്ടണീനെ മുമ്പെന്നെ ഈ ചാരപ്പണി തുടങ്ങിയിട്ടില്ലേ എന്നിട്ടെന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞോ ഒരു ഉച്ചക്കും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലല്ലോ എന്നിട്ട് ഇപ്പം ഇത് നശിപ്പിക്കും നശിപ്പിക്കും പറഞ്ഞാൽ നടക്കുക എന്നിട്ട് അത് സ്വപ്നം കണ്ട് ഇങ്ങനെ നടക്കണികൾ അതിങ്ങൾ പറഞ്ഞും കാര്യമല്ല ഈ ഒരു കാര്യം മനസ്സിലാക്കുക ഈ പ്രസ്ഥാനം ഉണ്ടല്ലോ ഇത് തീയിൽ മുളച്ച പ്രസ്ഥാനമാണ് ഇതൊരിക്കലും വെയിലത്ത് പാടൂല്ല അത് ഓർത്താൽ നിങ്ങൾക്ക് നന്നു ഇത്രമാത്രം പറയണോളൂ അലൈക്കും